കേരള സ്റ്റാർട്ട്അപ്പ് സമ്മേളനത്തിന് തിരുവനന്തപുരം കോവളത്ത് തുടക്കമായി. 3 ദിവസം നീണ്ടു നിൽക്കുന്ന കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാർട്ടപ്പ് മിഷനുകളിൽ കേരളം മികച്ചതെന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ കൂടുതൽ പരീക്ഷണങ്ങൾ വേണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
രാജ്യത്തെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് സമ്മേളനമായ ഹഡിൽ ഗ്ലോബലിന്റെ ആറാം പതിപ്പിനാണ് കോവളത്ത് തുടക്കമായത്. കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മേഖലയുടെ മികവ് പ്രകടിപ്പിക്കുന്നതിനൊപ്പം കൂടുതൽ നിക്ഷേപം ആകർഷിക്കുകയാണ് സമ്മേളനത്തിന്റെ ലക്ഷ്യം. 3 ദിവസം നീണ്ടു നിൽക്കുന്ന കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
2024 has been really good for Kerala's startup ecosystem. The Government of India's Department of Industry and Trade announced Kerala as the best performing state as part of their yearly state startup ranking framework. In 2024, Kerala has more than 6,100 startups, providing more than 62,000 employment opportunities, generating rupees 5,800 crore as investments.
വിവിധ സാങ്കേതിക വിദ്യകളുമായി ബന്ധപ്പെട്ട് മൂന്ന് റൗണ്ട് ടേബിൾ ചർച്ചകൾ കോൺക്ലേവിൽ നടക്കും. ഊർജം, ആരോഗ്യ സംരക്ഷണം, ഡിജിറ്റൽ മീഡിയയും വിനോദവും, ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും കൃഷിയും ബഹിരാകാശം തുടങ്ങി അഞ്ച് മേഖലകളിലെ മുന്നേറ്റങ്ങൾ എമർജിംഗ് ടെക്നോളജി സോണിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. Kairali News, Thiruvananthapuram.